ഹേ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. Welcome back to my YouTube channel. അപ്പോൾ ഇതേ നമ്മുടെ സ്വന്തം മീഷോൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. കുറേ ഡ്രസ്സുണ്ട് കയ്യിൽ. ഇതൊന്നും ഞാൻ ഒരു തവണയായിട്ട് വാങ്ങിയതല്ല, പല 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 സമയത്തായിട്ട് വാങ്ങി വെച്ചതാണ്. എന്നിട്ട് ഒരുമിച്ച് അങ്ങോട്ട് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. വാങ്ങുമ്പോൾ ഞാൻ മെലിഞ്ഞിട്ടായിരുന്നു, ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. ഈ ഒരു ഡ്രസ്സ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് കോംബോ ഓഫറാണ്, രണ്ടെണ്ണമാണ്. പക്ഷേ രണ്ടെണ്ണം ഞാൻ കാണിക്കുന്നില്ല, ഒരൊറ്റ ഈ ഒരു ബ്ലൂ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഒന്ന് ഞാൻ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഈ ഒരൊറ്റ ഒന്നേ കാണിക്കാനുള്ളൂ. അടിപൊളി ഡ്രസ്സാണ്, എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, സൂപ്പറാണ് ഗൈസ്. അടുത്തത് വന്നിട്ട് ബ്ലാക്ക് ആണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒന്നാണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് ഈ ഒരു ഡ്രസ്സിന് വരുന്നത്. ഇത് ഞാൻ ഒരുപാട് തവണ ഇട്ടിട്ടുണ്ട്, കാരണം അത്രയും കംഫർട്ടാണ്, അത്രയും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊന്ന് ചെറുതായിട്ട് തടിച്ചിട്ടുണ്ട്. ഈ ഒരു സൈസ് സ്മോളാണ് കേട്ടോ, എല്ലാം ഞാൻ സ്മോളാണ് എടുക്കൽ. ഈ ബ്ലൂ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ്. ഇത് അടിപൊളിയാണ്, പക്ഷേ ഇതെനിക്ക് ഇടാനുള്ള യോഗമില്ല, കാരണം ഇത് ഭയങ്കര ടൈറ്റാണ്, ഭയങ്കര പ്രശ്നമാണ്. സി, ഇത് എൻ്റെ പ്രശ്നമാണ്, അല്ലാതെ ഡ്രസ്സിൻ്റെ പ്രശ്നമല്ല കേട്ടോ. ഈ ടൈറ്റ് എന്ന് പറയുന്നത് ഞാനൊന്ന് തടിച്ചത് കൊണ്ട് വന്ന ബുദ്ധിമുട്ടാണ്, കൊണ്ട് വയറൊക്കെ ചാടി ഗൈസ്. അപ്പോൾ ഇത് അടിപൊളിയാണ്. ഫ്രണ്ടിൽ ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെ ഉണ്ട്, സൈഡിലായിട്ട് രണ്ട് കയറൊക്കെ ഉണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നൂറ്റി എഴുപത് രൂപേൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഇതും ഇതേപോലെ തന്നെ നല്ല ഡ്രസ്സാണ്, അടിപൊളി. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്, കാരണം ഈ ഒരു പൈസയ്ക്ക് പക്ക ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഓക്കെ, അടുത്തത് വന്നിട്ട് കോംബോ ഓഫറാണ്. രണ്ടും പോളിസ്റ്ററാണ്, ഇരുന്നൂറ്റി അൻപത്തി നാല് രൂപേൻ്റെതാണ് കേട്ടോ. എനിക്കിതും ഭയങ്കര കംഫർട്ടാണ്, അടിപൊളിയാണ്. ഞാൻ പോളിസ്റ്റർ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇടുന്നത്, അല്ലെങ്കിൽ ഞാൻ കുറേ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇടുന്നത്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാ ഡ്രസ്സും ഒന്നിനൊന്ന് ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. ഈ ഒരു രണ്ട് ഡ്രസ്സ് മാത്രമേ പോളിസ്റ്റർ ഉള്ളൂ കേട്ടോ, ബാക്കി ഫുള്ള് കോട്ടൺ ആണ്. അപ്പം ഈ ഡ്രസ്സൊക്കെ ഞാൻ രണ്ട് റേറ്റ് ആയിരിക്കും നിങ്ങൾ കാണുക, സ്ക്രീൻഷോട്ടിൽ ഒരു റേറ്റും അല്ലാതെ ഞാൻ ഇട്ട റേറ്റ് വേറെയും. അത് കാരണം ഞാൻ ഓഫറിൻ്റെ സമയത്ത് വാങ്ങിയതിനെ കൊണ്ടാണ് കേട്ടോ അങ്ങനെ റേറ്റ് വരുന്നത്. ഗൈസ്, ഈ കാട്ടിൽ നിന്നൊക്കെ വീഡിയോ എടുക്കണത് എൻ്റെ കയ്യിൽ റിംഗ് ലൈറ്റ് ഉണ്ട്, പക്ഷേ എനിക്ക് റൂമിൽ സെറ്റ് ചെയ്യാൻ ട്രൈപ്പോഡോ സ്റ്റാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ വെളിച്ചം കിട്ടുന്ന ഒരു ഏരിയയിൽ വരേണ്ടത് കൊണ്ടാണ് കേട്ടോ ഈ പറമ്പിലൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.